ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ആദ്യമായി കാണിക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം റെസിപ്പിയൊന്നുമല്ല, നമ്മളിത് കണ്ടപ്പോൾ ഒന്നുണ്ടാക്കി നോക്കണം എന്ന് വിചാരി വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളത് വീഡിയോ ആക്കിയിട്ടുണ്ട്. കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളങ്ങോട്ട് മാറ്റി വെക്കും. എന്നിട്ട് അതിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ ഒരു കൂട്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സ്, കുട്ടി യൂട്യൂബേഴ്സൊക്കെ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കണ്ട വീഡിയോ നോക്കിയപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ അങ്ങോട്ട് എടുക്കാം, ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിനൊരു സ്പെഷ്യൽ ഐറ്റം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് എടുത്ത് പറയാണ്. വീണ്ടും നമ്മുടെ റെസിപ്പിയല്ല, വേറെ റെസിപ്പിയാണ്, വേറൊരാൾക്കുള്ള ചാനൽ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരാളൊന്നുമല്ല, ഓരോ ഓരോ ഒരാൾ കൺ ഒരാൾ ചെയ്യുന്നു, അത് കണ്ട് മറ്റൊരാൾ ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ കണ്ട് കണ്ട് ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ട് അപ്പം നമ്മളും ഒന്ന് ചെയ്ത് നമ്മുടെ ചാനലിലോട്ടിടാം. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണത് കാണുന്നതെങ്കിൽ അവരും കൂടെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ എന്നും പറയുന്നത് പോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. നമ്മുടെ റെസിപ്പിക്ക് ആദ്യം വേണ്ട പ്രധാന ഐറ്റം ഏത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് അത്രയ്ക്ക് നല്ല പഴുത്ത ഏത്തപ്പഴമൊന്നുമല്ല, എന്നാലും നമ്മളിത് വേവിച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മൾ ഈ പഴം അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി പഴം ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം, നല്ലതുപോലെ നല്ല ഭംഗിയായിട്ട് വേവിച്ചെടുക്കണം. മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് ശർക്കര പാനിയാക്കാനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് അടാർ ഐറ്റമാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമുക്കൊരു പായസം ഉണ്ടാക്കുന്ന, അതായത് പ്രഥമനോ വെർമസെല്ലിയോ ഒന്നും ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാടൊന്നുമില്ല ഇതിൽ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതൊക്കെ ആ നമ്മളുണ്ടാക്കുന്ന പായസ ഐറ്റംസൊക്കെ മാറി നിൽക്കും ഇതിൻ്റെ മുന്നിൽ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കണ്ട ഉടനെ എനിക്കിത് ഉണ്ടാക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും അടിപൊളിയല്ലേ സംഭവം. അപ്പോൾ ഞാനത് പഴം വേവിക്കാനും വെച്ചു, എന്താ നമ്മുടെ ശർക്കര പാനിയാക്കാനും വെച്ചിട്ട് എൻ്റെ ബാക്കിയുള്ള പണികളും കൂടെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നും ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ സാമ്പാർ കുറച്ച് ഉച്ചക്കലത്തേക്കും കൂടി ആക്കി കുറച്ചധികമായിട്ടാണ് കേട്ടോ വെച്ചത്. അതുകൊണ്ട് കറി വേറെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തലേന്നത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് ചൂടാക്കി പറ്റിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ട് നമുക്കൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഇച്ചിരി ചൂടുവെള്ളവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്കതൊന്ന് തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതേ പഴം ഏകദേശം ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് അധികം പഴുക്കാത്ത പഴമായിരുന്നു കേട്ടോ. പഴുക്കാനായിട്ട് തുടങ്ങിയ സമയത്തുള്ള പഴമാണ്. അപ്പം കുറച്ച് നേരം കിടന്നെങ്കിൽ മാത്രമേ വെന്ത് കിട്ടത്തുള്ളൂ. വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. നല്ല കളറൊക്കെ ഒന്ന് മാറി നല്ല കുഴഞ്ഞ ഒരു പരുവത്തിൽ വരണം. പിന്നെ തേങ്ങാപ്പാൽ വേണം, കുറച്ച് തേങ്ങാപ്പീര വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. കുറച്ച് എന്നിട്ട് നമുക്കൊന്ന് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, നല്ലതുപോലെ കട്ടിക്ക് ഇച്ചിരി പാല് പിഴിഞ്ഞെടുക്കണം. അരച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ പഴമൊക്കെ വെന്തിട്ടുണ്ട്. പാനി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാനി ഒന്ന് നമ്മൾ ശർക്കര പാനി ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിൽ കല്ലോ എന്തെങ്കിലുമൊക്കെ കാണുമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ ഈ റെസിപ്പി നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും കൂടി ആഡാക്കാം കേട്ടോ. കുറച്ച് ചവ്വരി വേവിച്ചിടാം, പിന്നെ നമ്മ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർക്കാം, അങ്ങനെയൊക്കെ ചേർക്കാം. എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ നമ്മൾ പായസത്തിലൊക്കെ ചേർക്കുന്നത് പോലെ തന്നെ നെയ്യിൽ വഴറ്റി അങ്ങനെയും ചേർക്കാമെന്നാണ്. പക്ഷെ ഞാനിത് അതൊന്നും ചെയ്തില്ല. ഇനി ആദ്യമായിട്ടുണ്ടാക്കുന്നില്ലേ, നമുക്കിനി എന്തെല്ലാം ചെയ്യാമെന്ന് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ചവ്വരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ശർക്കര ഞാനൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി, അതിൻ്റെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പഴമൊക്കെ വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി ആ ശർക്കര പാനിയിലും കൂടെ കിടന്നിട്ട് ഒന്നുകൂടി ഒന്ന് കുഴയണം, ഒരു വേവും കൂടെ വേണം. ആ ശർക്കര പാനിക്കകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതുവരെ വീണ്ടും ശർക്കര പാനിയിൽ തന്നെ നമ്മൾ ആ പഴം ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് ഒരിച്ചിരി ജീരകം, ഒരല്ലി നമ്മുടെ ഏലക്കയും കൂടെ ഒന്ന് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഒന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, നമ്മൾ മഞ്ഞൾ വെള്ളത്തിട്ട് വെച്ചപ്പോൾ അതൊന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഉച്ചക്കാലത്തേക്ക് നമുക്ക് വലിയ കലാപരിപാടികളൊന്നും ഇല്ല. ഊണിന് വേണ്ടിയിട്ടുള്ള ചോറ് ഞാൻ നേരത്തെ തന്നെ ആക്കാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മളെ ശർക്കരപ്പാനി ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ഒരു ഇച്ചിരി ഒരു സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ.
തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ചും കൂടിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരാനുണ്ട് ശർക്കരപ്പാനി. ഒന്ന് ഇതിപ്പോൾ നല്ല ലൂസായിട്ടിരിക്കുമല്ലേ, നല്ല ഒരു എന്താ ഒരു പശ പരുവമുണ്ടല്ലോ, പശയൊക്കെ നമ്മുടെ കയ്യിലൊട്ടുന്ന ആ ഒരു പരുവാവുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ, ഇതുമാതിരി ഇത്രയും വറ്റി വരണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം, പശുവും പാലൊന്നും ഒഴിക്കാൻ പാടില്ല, തേങ്ങാപ്പാൽ തന്നെ വേണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ കിടന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വറ്റട്ടെ. ഇത് ഒരുപാട് സമയമെടുത്ത് പറഞ്ഞതുപോലെ അങ്ങൊന്നും അല്ല കേട്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് വറ്റി നല്ല കുറുകി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് തീ ഓഫ് ചെയ്ത് വെച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അങ്ങ് ഈ ഒരു പരുവവും കൂടെ അങ്ങ് കഴിഞ്ഞു പോയി. നന്നായിട്ട് വറ്റി ചട്ടിയിൽ പറ്റിയിരിക്കുന്നു കേട്ടോ, ആ ഒരു വിധമായി. അപ്പോൾ അത്രയും ലൂസ് അല്ല, അത്രയും കട്ടിപ്പരുവത്തിന് ഇരിക്കണ്ടെന്നുണ്ടെങ്കിൽ തീ അതിന് മുന്നേ തന്നെ ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു എന്തോ പറയേണ്ടത്, ഇതിൻ്റെ ആ ഒരു വെള്ളം പോലെ കിടക്കുന്നില്ലേ ആ ശർക്കര പാനി, ആ തേങ്ങ, അതിനാണ് ടേസ്റ്റ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അയ്യോ, ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കിതിന് വേണ്ട. ലാസ്റ്റ് ഞാൻ കുറച്ച് നെയ്യും കൂടെയൊക്കെ തൂകി കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഞാൻ കണ്ട വീഡിയോയിലൊന്നും ചേർക്കുന്നത് കണ്ടില്ല, പക്ഷേ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഐറ്റം, ഈ ഒരു റെസിപ്പി ഇവിടെ റെഡിയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ അവർ കോമ്പായിട്ട് വെച്ചിട്ടുള്ളത്, കോമ്പിനേഷനായിട്ട് ചെയ്തത് പപ്പടമാണ് കേട്ടോ. അപ്പോൾ പപ്പടവും കൂടെ ഞാനൊരെണ്ണം പൊരിച്ച് വെച്ചിട്ടുണ്ട്. കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാനങ്ങനെ കാണിക്കാറില്ല. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അതുണ്ടാക്കി നോക്കണം കേട്ടോ. ഓണമൊക്കെ അല്ലേ, അപ്പം ഇത് കണക്കത്തൊരു സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഞാൻ പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ച് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാക്കി എടുത്തിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ വെണ്ടയ്ക്ക എന്ത് ചെയ്താലും അതിലേക്ക് ഒരു ഇച്ചിരി വിനാഗിരിയോ ഒരു ഇച്ചിരി നാരങ്ങാ നീരോ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വഴുക്കൊ വഴു വഴുവഴുപ്പുണ്ടല്ലോ, ഒരു കൊഴുപ്പ്, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇഷ്ടമല്ലാത്തവർക്ക് പോലും വെണ്ടയ്ക്ക കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ.